പനമരത്ത് കർഷകന്റെ വാഴക്കൃഷി വ്യാപകമായി നശിപ്പിച്ച സംഭവം. പോലീസിൽ പരാതി കൊടുത്തതിന്റെ വൈരാഗ്യം തീർക്കാൻ വീണ്ടും കൃഷി നശിപ്പിച്ചതായി പരാതി. പനമരം മാതോത്തുപൊയിൽ ചേപ്പാട്ടു വീട്ടിൽ രമേശ് എന്ന കർഷകന്റെ കുലച്ച് മൂപ്പെത്താറായ നിരവധി വാഴകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വീണ്ടും നശിപ്പിച്ചത്.
പനമരം വെള്ളമ്പാണ്ടി ഓഞ്ഞവയലിൽ ഒരേക്കറോളം വരുന്ന സ്ഥലത്ത് കൃഷി ചെയ്തു വന്നിരുന്ന വാഴക്കൃഷിയിൽ എണ്ണൂറോളം വാഴകളാണ് കഴിഞ്ഞ ആഴ്ചയിൽ സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചത്. കുലച്ച മൂപ്പെത്താറായ വാഴക്കുലകൾ ബലമായി മുറിച്ചിടുകയാണ് ചെയ്തിട്ടുള്ളതെന്നും ഇതിൽ ഒരാളെ താൻ നേരിട്ട് കണ്ടുവെന്നും രമേശ് പറയുന്നു. എന്നാൽ പനമരം പോലീസിൽ പരാതി നൽകിയിട്ട് യാതൊരു ഫലവും ഉണ്ടായില്ല. ബാക്കിയുള്ള വാഴകളും പരാതി നൽകിയതിന്റെ പിന്നാലെ വ്യാപകമായി നശിപ്പിച്ചതായും രമേശ് പറയുന്നു.
അതോ ഞാൻ ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഒരു ഒരേക്കർ വാഴ നട്ടിട്ടുണ്ട്. അതിൽ ആദ്യം ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. എഴുപത് വാഴ ഒടിച്ചതിന് ശേഷം പരാതി കൊടുത്തു. പിന്നെ പരാതി കൊടുക്കുന്നതിനനുസരിച്ച് വാഴ കൂടുതൽ ഒടിച്ച് ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു നടപടി എടുക്കുന്നില്ല. ഈ കൃഷിക്കാരെങ്ങനെ ജീവിക്കാന്നറിയില്ല. ഇങ്ങനെ ഈ സാമൂഹിക വിരുദ്ധരെ ദ്രോഹം കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത ഗതികേടായി. ഇപ്പം എണ്ണൂറ് വാഴ ഒടിച്ചു ഇന്നലെ, ഇന്നലത്തെ കൊണ്ട് തീർന്നു. ഇനി അതിൽ നൂറ്റമ്പത് വാഴയെ ബാക്കിയുള്ളൂ.
വാഴക്കൃഷി മാത്രമല്ല, തന്റെ മറ്റു കൃഷികളും സമാന രീതിയിൽ നശിപ്പിക്കുന്നുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകുമ്പോൾ പോലീസ് കൈയൊഴിയുകയാണെന്നും അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കൃഷി നശിപ്പിക്കുന്നവർക്കെതിരെ ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് രമേശ് എന്ന കർഷകനുള്ളത്. News bureau, Panamaram.